വേദിയിലും സദസ്സിലുമുള്ള മാന്യ വ്യക്തിത്വങ്ങളെ, ഏവർക്കും ദൈവം തമ്പുരാൻ്റെ കരുണാകടാക്ഷങ്ങൾ വർഷിക്കുമാറാകട്ടെ. kerala ത്തിലെ കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്ന പശുസമ്പത്തിനെക്കുറിച്ച് ഒരു ചെറിയ പഠനമാണ്, അതിനെക്കുറിച്ചുള്ള ചെറിയ ഒരു അവതരണമാണ് ഞാനിവിടെ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഇന്ത്യയിലെ kerala ത്തിലെ സംസ്കാരം എന്നൊക്കെ പറയുന്നത് കൃഷിയുമായി ബന്ധപ്പെട്ടതാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ കാർഷിക സംസ്കാരത്തിൻ്റെ അവിഭാജ്യ ഘടകമായിരുന്നു നമുക്ക് പശുക്കൾ എന്നത്. പക്ഷേ ആ പണ്ടത്തെ കർഷകർക്ക് അവരുടെ നേരം വെളുത്തിരുന്നത്, രാവിലെ കണി കണ്ടുണർന്നിരുന്നത് അവരുടെ പശുക്കളുടെ അകിടും പാലുമൊക്കെയായിരുന്നു. പക്ഷെ ഇന്ന് നാം കേരളം കണി കണ്ടുണരുന്ന നന്മ എന്ന് പറയുന്നത് പാക്കറ്റ് പാലുകളിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഈ kerala ത്തിലെ ഒട്ടുമുക്കാൽ അല്ലെങ്കിൽ kerala ത്തിൽ വിതരണം ചെയ്യപ്പെടുന്ന ലഭിക്കുന്ന എല്ലാ പാലും ഇന്ന്, അതിനുമുമ്പ് പറയുവാനുള്ളത്, നമുക്ക് ഒരു ദിവസം പോലും ഒരു കപ്പ് പാലില്ലാതെ ഒരു കേരളീയന് മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. അത്രമാത്രം നിത്യജീവിതത്തിൻ്റെ ഭാഗമായി രാവിലത്തെ ചായ മുതൽ നമുക്ക് ജീവിതത്തിൽ വിശേഷാവസരങ്ങൾ, അങ്ങനെ മറ്റു പല ആവശ്യങ്ങൾക്കുമൊക്കെയായി ദിനേന ഒരുപാട് പാല് നമ്മൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു. മിനിമം ഒരു കപ്പ് പാലെങ്കിലും നമുക്കതിനായി ആവശ്യമുണ്ട്. അങ്ങനെ കേരളീയൻ്റെ ഉപഭോഗ സംസ്കാരത്തിൻ്റെ രീതിയനുസരിച്ച് കണക്കുകൾ സൂചിപ്പിക്കുന്നത് 30 ലക്ഷം മെട്രിക് ടൺ പാല് നമുക്ക് കേരളീയന് ആവശ്യമുണ്ട്. പക്ഷേ 25 ലക്ഷം മെട്രിക് ടൺ പാല് മാത്രമേ നമുക്ക് ഇപ്പോൾ ലഭിക്കുന്നുള്ളൂ. 5 ലക്ഷം ആൾറെഡി കുറവാണ് എന്നർത്ഥം. ഈ പാല് നമുക്ക് ഇന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ പാക്കറ്റ് പാലുകളിലൂടെയാണ്. ആ പാക്കറ്റ് പാലുകൾ വരുന്നത് ക്ഷീരകർഷകരിൽ നിന്ന്, ഒരുപാട് ക്ഷീരകർഷകരിൽ നിന്ന് അത് ശേഖരിക്കപ്പെടുകയും ആ കലക്ഷൻ ശീതീകരിച്ച്, പാല് ശീതീകരിച്ച് ഡയറി പ്ലാന്റുകളിലേക്ക് പോയി അവിടെ നിന്ന് പാക്കറ്റുകളാക്കി ആ പാക്കറ്റുകൾ ഉപഭോക്താവിലേക്ക് എത്തുന്ന ഒരു വലിയ ചെയിനാണ് നമുക്ക് ഇപ്പോഴുള്ളത്. ആ ചെയിനിന് തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് സമയം അനുവദിക്കുമോ എന്നറിയില്ല. എങ്കിലും ചുരുക്കി പറഞ്ഞാൽ ഒരുപാട് ക്ഷീരകർഷകരിൽ നിന്ന് ഈ ഉപഭോക്താവിലേക്ക് എത്തുന്ന ഒരു പ്രക്രിയയിൽ തന്നെ തുടക്കം മുതൽ തന്നെ ഒരുപാട് പേരാണിത് കൈകാര്യം ചെയ്യുന്നത്. ചാണകം കലർന്ന പാല് പോലും ഒരു നിവൃത്തിയുമില്ലാതെ സ്വീകരിച്ച് പാക്കറ്റുകളാക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ നമുക്കുണ്ട്. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന kerala ത്തിൽ മിൽമ വിതരണം ചെയ്യുന്ന പാലിൻ്റെ കണക്ക് ഒരു ദിവസം 11 ലക്ഷം ലിറ്റർ പാലാണ് kerala ത്തിൽ ആവശ്യമായി, അല്ലെങ്കിൽ kerala ത്തിൽ മിൽമ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് മിൽമ ഇത്തരത്തിൽ സംഭരിച്ച് kerala ത്തിൽ വിതരണം ചെയ്യുന്നത്. അതിൽ ആകെ 6 ലക്ഷം പാല് മാത്രമേ, 6 ലക്ഷം ലിറ്റർ പാല് മാത്രമേ നമുക്ക് ലഭിക്കുന്നുള്ളൂ. അത് kerala ത്തിൽ നിന്ന് നമുക്ക് ഇത്തരമൊരു ചെയിനിലൂടെ കൊടുക്കാൻ സാധിക്കുന്നുള്ളൂ. അതിൻ്റെ മറ്റൊരു വശമെന്ന് പറയുന്നത് ബാക്കി നമുക്ക് തീർച്ചയായും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന്, അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നും പോലുമൊക്കെ നമുക്ക് ശേഖരിക്കേണ്ടി വരുന്നു നിർബന്ധമായും. അതിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പാലിൽ ചേർക്കപ്പെടുന്ന ചില കെമിക്കൽസ് ഉണ്ട്. ഫോർമാലിനും ആൻറ്റിബയോട്ടിക്സും കോസ്റ്റിക് സോഡയും അമോണിയം സൾഫേറ്റും ഡിറ്റർജൻസും ഹൈഡ്രജൻ പെറോക്സൈഡും സോഡിയം ക്ലോറൈഡും അങ്ങനെ നിരവധി കെമിക്കൽസ് ആഡ് ചെയ്തുകൊണ്ട് പാല് അത്രയും ദൂരത്തു നിന്ന് kerala ത്തിലേക്ക് എത്തുന്നതിന് വേണ്ടി, അത് കേടുവരാതിരിക്കുന്നതിന് വേണ്ടി നിർബന്ധമായും അവർ അത് ചെയ്യാൻ നിർബന്ധിതരാവുകയാണ്, ഇത്തരത്തിലുള്ള കെമിക്കൽസ് ആഡ് ചെയ്യാൻ. നമുക്കറിയാം, ഇങ്ങനെ ഇത്തരത്തിൽ ആഡ് ചെയ്തതിന് ശേഷം നമ്മുടെ സംസ്ഥാനത്തേക്ക് ടാങ്കറുകളിൽ അത് ദിനം പ്രതി ലക്ഷക്കണക്കിന് ലിറ്ററുകൾ കയറ്റി അയച്ചുകൊണ്ടിരിക്കുന്നു. ഇതിൽ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് ഫോർമാലിൻ എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ പൊതുവായി അറിയാം, ശവശരീരങ്ങൾ കേടുവരാതെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന പോയ്സണസ് ആയിട്ടുള്ള, നമ്മുടെ ശരീരത്തിന് പോയ്സണസ് ആയിട്ടുള്ള ഒരു സാധനമാണ്. അതുപോലുള്ള ഇതിലുള്ള ഓരോ അംശവും ആരോഗ്യത്തിന് വളരെയധികം ഹാനികരമാവുന്ന, അതിന് കാരണമാവുന്ന, കാർസിനോജനിക് ആവുന്ന, എന്ന് വെച്ചാൽ ക്യാൻസറിന് അടക്കം കാരണമാവുന്ന അംശങ്ങളാണ് ഇതെല്ലാം. പക്ഷേ നിവൃത്തിയില്ല, അത്രയും ദൂരത്തുനിന്ന് ഇത്രയും എത്തണമെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ കൃഷിയെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മേഖലകളെ കച്ചവടമായി മാത്രം കരുതുന്നവർക്ക് ഇതൊരു പ്രശ്നമല്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന വിഷയത്തെ, ഈ ഒരു പ്രശ്നത്തെ അടിസ്ഥാനമാക്കിയാണ് നാം ഇവിടെ ഈ വിഷയത്തെ ചർച്ച ചെയ്യുന്നത്. ഇത് പ്രധാനമായും അനുഭവിക്കേണ്ടി വരുന്നത് kerala ത്തിൽ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന പശുസമ്പത്ത്, അല്ലെങ്കിൽ നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ആവശ്യമുള്ള അത്ര പാല് ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഇത് പ്രധാനമായും സംഭവിക്കുന്നത്. അത് ലൈഫ് സ്റ്റോക്ക് സെൻസസ് ഡാറ്റ പ്രകാരം നമ്മുടെ നാട്ടിൽ ക്രമാനുഗതമായി പശു വളർത്തലിൻ്റെ അല്ലെങ്കിൽ പശുസമ്പത്തിൻ്റെ അളവ് വളരെയധികം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ പ്രധാന കാരണങ്ങൾ നമുക്ക് നേരത്തെ എല്ലാവരും വിശകലനം ചെയ്യുന്നത് ലാഭം എന്നത് പല അടിസ്ഥാനത്തിലാണ്. അങ്ങനെയുള്ള അടിസ്ഥാനത്തിൽ ഇന്നത്തെ സംസ്കാരത്തിൻ്റെ ഇന്നത്തെ കൺസെപ്റ്റിൻ്റെ ബേസിൽ നിന്നുകൊണ്ട് ജനങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു അല്ലെങ്കിൽ ജനങ്ങൾ ധരിച്ചു വച്ചിരിക്കുന്നു ഇതൊരു ലാഭകരമായ ഏർപ്പാടല്ല. അതുകൊണ്ട് തന്നെ ഈ മേഖലകളിലേക്ക് കടന്നു വരുന്ന ആളുകളുടെ എണ്ണം കുറവാണ്. പശുവിൻ്റെയും അതുപോലെ പാലിൻ്റെയും തീറ്റയുടെയും ഒക്കെ കണക്കെടുത്തുകൊണ്ട് അത് നമുക്ക് ലാഭകരമല്ല എന്ന ഏർപ്പാടിലേക്ക് അല്ലെങ്കിൽ അത്തരമൊരു കൺസെപ്റ്റിലേക്ക് ജനങ്ങൾ എത്തിച്ചേർന്നതിൻ്റെ ഫലമാണ് പ്രധാനമായും ഇത് കുറഞ്ഞു വരാനുള്ള കാരണം. അതുകൊണ്ട് തന്നെ തുടങ്ങിയാൽ അഞ്ചാമത്തെ വർഷത്തിൽ കൂടുതൽ, 5 വർഷത്തിൽ കൂടുതൽ പശു മേഖലയിൽ അല്ലെങ്കിൽ ഇത് വളർത്തുന്ന മേഖലയിൽ നിലനിൽക്കുന്ന ആളുകൾ 90% എന്താണ് ഇതിൽ അത്രമാത്രം ആളുകൾ ഇതിൽ നിന്ന് വിട്ടുപോകുന്നു എന്നാണ്. 5 വർഷത്തിൽ കൂടുതൽ ഫാമുകൾ നടത്തിയ ആളുകൾ വളരെ കുറവാണ് kerala ത്തിൽ.
അപ്പോൾ ഇതൊക്കെ ഒരു കാരണമായി വന്നു ഭവിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമായി ഞാൻ മനസ്സിലാക്കുന്നത് പുതുതലമുറ ഇത് ഏറ്റെടുക്കാൻ രംഗത്തേക്ക് വരുന്നില്ല. പഴയ ആളുകൾ കൊഴിഞ്ഞു പോകുന്നതോടുകൂടി, പഴയ ആളുകൾ ഇല്ലാതാവുന്നതോടുകൂടി ഈ രംഗത്തേക്ക് പുതുതലമുറ കടന്നു വരാത്ത, നേരത്തെ പറഞ്ഞതുപോലെയുള്ള ലാഭേച്ഛ മാത്രം കൊതിക്കുന്ന അത്തരം കൺസെപ്റ്റിൽ ജീവിക്കുന്ന തലമുറയെ സംബന്ധിച്ചിടത്തോളം ഇത് അത്തരം യുവാക്കൾ കടന്നു വരാത്തതുകൊണ്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളും ഈ ഡിക്ലൈനിനെ, ഈ കുറവിനെ ബാധിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ മേഖല അനുഭവിക്കുന്ന ചില പ്രശ്നങ്ങളുമുണ്ട് സ്വാഭാവികമായും. അത് പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് പണിക്കാരെ, നമ്മുടെ നാട്ടിൽ എന്തിനുമില്ലാത്ത അല്ലെങ്കിൽ ഒന്നിനും കിട്ടാത്തതുപോലെ തന്നെ ഇതിനും പണിക്കാരെ കിട്ടാൻ വലിയ പ്രയാസമാണ്. നല്ല അനുഭവ പരിജ്ഞാനമുള്ള, ഇതിനെ നന്നായി നോക്കാൻ കഴിയുന്ന പണിക്കാരെ കിട്ടുക എന്നുള്ളത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. അതോടൊപ്പം തന്നെ പുല്ലിനും തീറ്റയ്ക്കുമുള്ള നമ്മുടെ ലഭ്യത അത് കുറഞ്ഞതും അതോടൊപ്പം അതിൻ്റെ വിലയുമൊക്കെ ഒരു വലിയ പ്രശ്നമാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം നേരത്തെ നിഷാദ് സാഹിബ് സൂചിപ്പിച്ചതുപോലെ 1975 മുതൽ 2003 വരെയുള്ള കണക്കുകൾ പ്രകാരം 60% നെൽവയലുകളാണ് kerala ത്തിൽ നിന്ന് നാം അല്ലെങ്കിൽ ഇല്ലാതാക്കിയത്. അതിൻ്റെ ഫലമായി വലിയൊരു അളവോളം, ഇത് 2003 വരെയുള്ള കണക്കാണ്, അതിന് ശേഷം ഇത്ര വർഷങ്ങളായി. അപ്പോൾ വീണ്ടും അതിൻ്റെ ഒരു ലഭ്യത വല്ലാതെ കുറഞ്ഞിരിക്കുന്നു. ഇന്ന് ലഭിക്കുന്ന പുല്ലിൻ്റെ അളവ് വെറും ആവശ്യമുള്ളതിൻ്റെ 47% മാത്രമാണ്. അതോടൊപ്പം തന്നെ ഇത്തരം കാരണങ്ങൾ കൊണ്ട് തീർച്ചയായും വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, മറ്റു സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്നു. ആ സംസ്ഥാനങ്ങൾ നിന്ന് ആശ്രയിക്കുന്നത് കൊണ്ട് വീണ്ടും വില കൂടുന്നു. അപ്പോൾ ഇതൊക്കെ ഒരു പ്രശ്നമാണ്. അതോടൊപ്പം തന്നെ farm waste management എന്ന് പറയുന്നത് തൊഴുത്തുകളിൽ നിന്ന് വരുന്ന ചാണകവും മൂത്രവുമൊക്കെ പരിസരങ്ങളിൽ സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങൾ, അത് ഉണ്ടാക്കുന്ന നാറ്റം, പരിസരവാസികളിൽ ഉണ്ടാക്കുന്ന പ്രയാസങ്ങളൊക്കെ കൊണ്ട് ഈ മേഖലയിൽ തുടർന്നു കൊണ്ടുപോകാൻ പലരും വളരെയധികം പ്രയാസപ്പെടുന്നുണ്ട്. ഇത് ശരിക്ക് എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് അറിയാത്തത് യഥാർത്ഥത്തിൽ വലിയൊരു അതിൻ്റെ അജ്ഞതയാണ് യഥാർത്ഥത്തിൽ അതൊരു പ്രശ്നമായി, അത് യഥാർത്ഥത്തിലൊരു പ്രശ്നമായി നമുക്ക് നമ്മുടെ കർഷകരനുഭവിക്കുന്നത് കൊണ്ട് അതും ഈ മേഖലയിൽ നിന്ന് മാറുവാൻ ഇവരെ പ്രേരിപ്പിക്കുന്നുണ്ട്.
അങ്ങനെ മറ്റ് അനവധി പ്രശ്നങ്ങളും ഈ മേഖലയെ ബാധിക്കുന്നുണ്ട്. അത് വിശദീകരിക്കാൻ സമയമില്ല. ഒരുപക്ഷെ കറക്കാൻ അറിയാത്ത, അല്ലെങ്കിൽ ഫാം എങ്ങനെ ഉണ്ടാക്കുന്നതിൽ പ്രശ്നങ്ങൾ പറ്റുമ്പോൾ, അല്ലെങ്കിൽ അത്തരം മറ്റ് രോഗങ്ങൾ വരുന്നത്, അത്തരത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ ഈ മേഖലയെ ബാധിക്കാറുണ്ട്. പക്ഷേ അതൊക്കെ നമുക്ക് തീർച്ചയായും പരിഹരിക്കേണ്ടിയിരിക്കുന്നു. കാരണം നമ്മൾ നേരത്തെ കണ്ടു, 6 ലക്ഷത്തിൽ കൂടുതൽ ലിറ്റർ പാല് നമുക്ക് ദിവസവും എന്ത് ചെയ്യേണ്ടി വരുന്നു, വിഷമയമായ പാല് കുടിക്കേണ്ടി വരുന്നു. തീർച്ചയായും അപ്പോൾ ഇതിനൊരു പരിഹാരം കാണേണ്ടതുണ്ട്. അത് യഥാർത്ഥത്തിൽ ഈ കൺസെപ്റ്റ് നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഒരു മിഥ്യാധാരണയെ, ഇത് ലാഭകരമല്ല എന്ന ഒരു മിഥ്യാധാരണയെ നമ്മൾ ആദ്യം മാറ്റിയെടുക്കേണ്ടതാണ്. അതിന് പ്രധാനമായും ചില മുൻകരുതലുകൾ അല്ലെങ്കിൽ സ്റ്റെപ്സ് നമ്മൾ എടുക്കേണ്ടത്. ഒന്നാമതായി, എന്തിനെക്കുറിച്ചും നാം തുടങ്ങുന്നതിന് മുമ്പ് ഒരു അവയർനെസ്, നോളേജ് അത് ആവശ്യമാണ്. അത് ഏത് മേഖലയിലായിക്കൊള്ളട്ടെ, അത് എത്തരത്തിലുള്ള പ്രവർത്തനങ്ങളായിക്കോട്ടെ, ചെറുതോ വലുതോ ആയിക്കൊള്ളട്ടെ, അതിനെക്കുറിച്ചുള്ളൊരു അവയർനെസ് നമുക്ക് ആവശ്യമാണ്, വിജ്ഞാനം ആവശ്യമാണ്. അതോടൊപ്പം തന്നെ അനാവശ്യമായ, യഥാർത്ഥത്തിൽ ഇത് നഷ്ടം എന്ന് തോന്നിപ്പിക്കുന്നത് അനാവശ്യമായ ഒരുപാട് ഇൻവെസ്റ്റ്മെന്റുകൾ നടത്തിക്കൊണ്ട് വലിയ ലാഭം പ്രതീക്ഷിച്ച് ഡെഡ് ഇൻവെസ്റ്റ്മെന്റ് എന്നാണ് ഇതിൽ പറയപ്പെടുന്നത്. എന്നുവെച്ചാൽ ഒരു ഉപകാരവും ചെയ്യാത്ത ഒരുപാട് ഇൻവെസ്റ്റ്മെന്റുകൾ ഈ മേഖലയിൽ ചെയ്തുകൊണ്ട് ആളുകൾ ഇതിനെ നഷ്ടം വരുത്തി വയ്ക്കുന്നതാകും. അപ്പോൾ അത്തരം ഇൻവെസ്റ്റ്മെന്റുകൾ കുറയ്ക്കുന്നതിലൂടെ നേരത്തെ സൂചിപ്പിച്ച ഫീഡിന്റെയും കാറ്റലിന്റെയും പണിക്കാരന്റെയും അങ്ങനെ ഫാം വേസ്റ്റ് മാനേജ്മെന്റിന്റെയും അത്തരത്തിലുള്ള മറ്റ് പ്രശ്നങ്ങൾ തീർക്കുന്നതിലൂടെ, അതോടൊപ്പം പുതുതലമുറയെ ഇതിലേക്ക് നിർബന്ധമായും ആകർഷിക്കുന്നതിലൂടെ അത്തരത്തിലൊക്കെ നമുക്ക് ഒരുപാട് ഇത് പ്രോഫിറ്റബിൾ ആക്കാൻ സാധിക്കും. അതോടൊപ്പം നേരത്തെ അവിടെ ഒരുപാട് വിമർശിക്കപ്പെട്ട മാർക്കറ്റിംഗ് എന്ന് പറയുന്ന, അല്ലെ ബിസിനസ് എന്ന രീതിയിൽ ഇത് കാണരുത് എന്ന് പറയുന്നു. പക്ഷേ ബിസിനസ് ഒരു തെറ്റല്ല, അത് ഏറ്റവും നല്ല രൂപത്തിൽ ചെയ്യുന്നു എങ്കിൽ അതും നല്ലതാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ പാല്, പശുവിനെ കറന്ന് പാല് വിറ്റ് മാത്രം ജീവിക്കുന്ന ഒരു കൺസെപ്റ്റിൽ നിന്ന് മാറി പശുവിൻ്റെ പാലും ചാണകവും അല്ലെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന എല്ലാ സാധനങ്ങളും മൂല്യം കൂട്ടിക്കൊണ്ട് വിൽക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ അതിനെ മാർക്കറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു സംസ്കാരം, അല്ലെങ്കിൽ അങ്ങനെ ഒരു കൺസെപ്റ്റ് കൂടുതൽ ഇത് നല്ല ലാഭകരമാണ് എന്ന ഒരു ശരിയായ ധാരണയിലേക്ക് എത്തിക്കാൻ ജനങ്ങളെ സഹായിക്കും. അതിൽ വിശദീകരിക്കുന്നില്ല. നോളേജ് ആൻഡ് അവയർനെസ്, അതിൽ ട്രെയിനിങ് ക്ലാസ്സുകൾ ഗവൺമെൻറ് ധാരാളം കൊടുക്കുന്നുണ്ട്, സൗജന്യമായി തന്നെയാണ്. അത് വളരെയധികം ഉപകാരപ്പെടും. ഒരു വർഷത്തെ എക്സ്പീരിയൻസിനേക്കാൾ 5 ദിവസത്തെ ട്രെയിനിങ് ക്ലാസ് വളരെയധികം ഉപകാരപ്പെടും. അതുപോലെ മോഡൽ ഫാമുകൾ വിസിറ്റ് ചെയ്യുന്നതിലൂടെയും മറ്റ് ഇത്തരത്തിലുള്ള ഗവൺമെൻറ് ഫണ്ടുകളെക്കുറിച്ച് അറിയുന്നതിലൂടെയുമൊക്കെ നമുക്ക് ഇത് മാറ്റിയെടുക്കാൻ സാധിക്കും. അതോടൊപ്പം നേരത്തെ പറഞ്ഞതുപോലെ റെഡ്യൂസിങ് ഡെഡ് ഇൻവെസ്റ്റ്മെൻറ്റ്, ഇത് കണ്ണാടി, പാലക്കാട് ജില്ലയിലെ കണ്ണാടി ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കിയ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള പശുത്തൊഴുത്താണ്. ഓട്ടോമാറ്റിക് സിസ്റ്റംസ് അടക്കമുള്ളതാണ്. കണ്ടാൽ വളരെ ലളിതമാണ്. ഇത്തരം ലളിതമായ രീതിയിൽ ഫാം തുടങ്ങാനും ഒക്കെ ഇന്ന് kerala ത്തിൽ സാധ്യമാണ്. വളരെയധികം ഉപകാരങ്ങളൊക്കെയുള്ള, നേരത്തെ പറഞ്ഞ പോലെ ഡെഡ് ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്ക് കുറച്ചു കൊണ്ടുപോകാൻ ഇതുമൂലം സാധിക്കും.
അതോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞ പ്രശ്നങ്ങൾ, ഫീഡ് ആൻഡ് ഫോഡർ, തീറ്റയുടെയും പുല്ലിൻ്റെയും പ്രധാന പ്രശ്നങ്ങൾ. പുല്ല് വെച്ച് പിടിപ്പിക്കുക എന്നല്ലാതെ മറ്റൊരു വഴിയുമില്ല. അല്ലെങ്കിൽ വീണ്ടും നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്നതിലും നല്ലത് സ്വന്തമായി പുല്ല് വെച്ച് പിടിപ്പിക്കലാണ്. അതിന് പല വിധത്തിലുള്ള പുല്ലുകളുണ്ട്, പ്രോട്ടീൻ കൂടിയതും കുറഞ്ഞതുമൊക്കെയായ പല വിധത്തിലുള്ള പുല്ലുകളുണ്ട്. അതോടൊപ്പം തന്നെ alternative sources of food, banana waste ഇന്ന് പല കർഷകരും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ പല ചിപ്സ് ഉണ്ടാക്കുന്ന പല കോറായിട്ട് ചിപ്സൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പല മേഖലകളിലും ബനാന അതിൻ്റെ വേസ്റ്റ്, അതിൻ്റെ തൊണ്ടും അതിൻ്റെ തൊലിയുമൊക്കെ വെറുതെ കളയുന്ന ഒരു സംസ്കാരമാണ്. അതൊക്കെ കളക്ട് ചെയ്തുകൊണ്ട് വിജയകരമായി പശുക്കൾക്ക് ഭക്ഷിപ്പിച്ച് ശീലിപ്പിച്ച് നന്നായി ഉൽപ്പാദനം ഉണ്ടാക്കുന്ന കർഷകരും നമുക്കുണ്ട്. അതോടൊപ്പം തന്നെ കാലിത്തീറ്റയുടെ വിലയിലുള്ളൊരു പ്രശ്നമാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം. അത് സർക്കാർ തന്നെ ഇടപെടേണ്ടതാണ് എന്നതാണ് കർഷകരും അഗ്രികൾച്ചറൽ എക്സ്പേർട്സും അതുപോലെ തന്നെ വെറ്റിനറി ഡോക്ടേഴ്സും അങ്ങനെയുള്ള എല്ലാവരും പറയുന്നത്. നമ്മുടെ കണ്ടെത്തലും അത് തന്നെയാണ്. അതോടൊപ്പം തന്നെ പാലുൽപാദനം കൂട്ടുന്നതിനുള്ള ചില ടിപ്സൊക്കെയാണ്. അത് സമയക്കുറവ് മൂലം അധികം പറയുന്നില്ല. അതോടൊപ്പം ലേബർ പ്രോബ്ലം കുറച്ച് കൊണ്ടുവരുവാൻ നമുക്ക് യാതൊരു വഴിയുമില്ല. നമ്മൾ തന്നെ ലേബറാവുക എന്നതാണ്. കുടുംബം തന്നെ അത്തരത്തിലുള്ള പ്രധാനമായി സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് kerala ത്തിലെ സക്സസീവായിട്ടുള്ള എല്ലാ കാറ്റൽ ഫാമേഴ്സും അവരുടെ കുടുംബത്തോടൊപ്പമാണ് അത് ചെയ്യുന്നത് എന്നത് ഇത്തരത്തിലുള്ളൊരു വലിയ സന്ദേശം നൽകാൻ ഉപകരിക്കും. അതോടൊപ്പം തന്നെ പുതുതലമുറയെ ആകർഷിക്കുന്നത് ഒരു വലിയ അത്യാവശ്യം തന്നെയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഒരു പുതിയ ആളുകൾ ഇത് ഏറ്റെടുക്കാത്തടത്തോളം ഇത് ഡിക്ലൈൻ തന്നെ ആയിക്കൊണ്ടിരിക്കും. പുതിയ തലമുറയെ അവരാണ് ഇത് ഏറ്റെടുക്കേണ്ടത്. പക്ഷെ അത് എങ്ങനെയാവണമെന്ന കാര്യത്തെക്കുറിച്ച് നമുക്ക് വീണ്ടും തലപുകയ്ക്കേണ്ടിയിരിക്കുന്നു. അത് ഇതൊരു പ്രൊഫഷൻ, ഇതിൻ്റെ സ്റ്റാറ്റസിൻ്റെ പ്രശ്നങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ ഇതിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിൻ്റെ ഒക്കെ പ്രശ്നങ്ങളുണ്ടാവാം, അതുപോലെ സമൂഹത്തിൻ്റെ കൺസെപ്റ്റിൻ്റെ പ്രശ്നങ്ങളുണ്ടാവാം. ഇതൊക്കെ പരിഹരിക്കുന്ന രീതിയിൽ യുവാക്കളെ തീർച്ചയായും ഇതിലേക്ക് ആകർഷിക്കേണ്ടിയിരിക്കുന്നു. Solidarity യെ പോലുള്ള സംഘടനയ്ക്ക് തീർച്ചയായും അതിന് കഴിയുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അതോടൊപ്പം തന്നെ വാല്യൂ അഡിഷൻ പ്രൊഡക്റ്റ്, നേരത്തെ പറഞ്ഞതുപോലെ ഒരു വസ്തുവിൻ്റെ മൂല്യം കൂട്ടി അതിനെ കൂടുതൽ മാർക്കറ്റ് ചെയ്യാൻ കഴിയുമെങ്കിൽ വീണ്ടും നമുക്ക് ലാഭകരമായ ഒരു വ്യവസ്ഥയിലേക്ക് ഈ ഫാമിങ്ങിനെ കൊണ്ടുവരാൻ സാധിക്കും. ചാണകം മറ്റ് പല ബയോഗ്യാസായും വെർമി കമ്പോസ്റ്റായും ഓർഗാനിക് മാനറായിട്ടുമൊക്കെ മാറ്റുന്ന വിധികളാണ് നമുക്കുള്ളത്. പക്ഷേ ഞാൻ ഇവിടെ സജസ്റ്റ് ചെയ്യുന്നത് ബയോഗ്യാസിനേക്കാളും വെർമി കമ്പോസ്റ്റിനേക്കാളും തുമ്പൂർമുഴി കമ്പോസ്റ്റിംഗ് എന്ന് പറയുന്ന വളരെ kerala സംസ്കാരത്തിൻ്റെ കേരളീയരുടെ മനോഭാവം അനുസരിച്ച് വെറുതെ കാശുണ്ടാക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് ഞാനിവിടെ സജസ്റ്റ് ചെയ്യുന്നത്. അത് മോശമായതല്ല. ഏറ്റവും 1 രൂപ ചാണകത്തെ ഒരു 10 രൂപ വിലയുള്ള ഓർഗാനിക് മാനറാക്കി നമുക്ക് ഇവിടെ എല്ലാവരും പറഞ്ഞു ഓർഗാനിക്കിലേക്ക് തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അവസരത്തിൽ ഇതിന് മൂല്യമുണ്ട്, വിലയുണ്ട്, മാർക്കറ്റുണ്ട്. അപ്പോൾ ഓർഗാനിക് മാനറാക്കി മാറ്റുന്ന ഒരു എളുപ്പമുള്ള രീതി നമുക്കുണ്ട്. അതാണ് തുമ്പൂർമുഴി കമ്പോസ്റ്റ് എന്ന് പറയുന്നത്. മറ്റ് കമ്പോസ്റ്റുകൾക്കൊക്കെ ഉള്ള പ്രശ്നം എന്ന് പറയുന്നത് അത് മെയിൻ്റനൻസ് ആവശ്യമാണ്, ലേബർ ആവശ്യമാണ്, നേരത്തെ പറഞ്ഞ കുറച്ച് പണിയൊക്കെ എടുക്കേണ്ട ഒരു പ്രശ്നം അതിനുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ തരത്തിലുള്ള വേസ്റ്റ് മാനേജ്മെൻറ്റും അതിൽ സാധിക്കുകയില്ല. പക്ഷേ ഇതിൽ ആ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടും. ഒരിക്കൽ മാത്രം 4000 മുതൽ 6000 രൂപ വരെയുള്ള ചെലവിൽ നമുക്കിത് ഉണ്ടാക്കി കഴിഞ്ഞാൽ വർഷങ്ങളോളം കാലാകാലങ്ങളോളം ഉപയോഗിക്കാവുന്ന ഒരു സംവിധാനമാണ്. അതിന് എന്താണ് നേരത്തെ പറഞ്ഞ ലേബർ വർക്ക് ആവശ്യമില്ല, അതിന് പെട്ടെന്ന് റിസൾട്ട് കിട്ടും. ഒരു 75-90 ദിവസം കൊണ്ട് 350 മുതൽ 500 കിലോ വരെ നമുക്ക് ഓർഗാനിക് മാനുവർ കിട്ടും. അതും ഒരു നേരത്തെ പറഞ്ഞ കണക്ക് വെച്ച് 10 രൂപ വെച്ച് കിലോയ്ക്ക് അതിൽ കൂടുതൽ വെച്ച് വിൽക്കാം. അത്തരത്തിലുള്ള ലാഭം നമുക്കിതിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് ഏത് തരത്തിലുള്ള വേസ്റ്റും ഇതിലേക്ക് നമുക്ക് നിക്ഷേപിക്കാം. ഇറച്ചി ആയിക്കോട്ടെ, വെജിറ്റബിൾ ആയിക്കോട്ടെ, കരിയില ആയിക്കോട്ടെ, നമ്മുടെ ചുറ്റുപാടുള്ള പ്ലാസ്റ്റിക് അല്ലാത്ത ഏതൊരു വേസ്റ്റും ഇതിലേക്ക് നമുക്ക് നിക്ഷേപിക്കാൻ സാധിക്കും. ഇതിൽ അതിൻ്റെ ചിത്രങ്ങൾ കാണിച്ചതിൽ യഥാർത്ഥത്തിൽ ഇതിലുപയോഗിച്ചിരിക്കുന്നത് കരിയിലകളുണ്ട്, ചത്ത പശുവിനെ ഡയറക്റ്റായി അതിലേക്ക് ഇടുന്നുണ്ട്. ഇത് യാതൊരു മണമോ അതിൻ്റെ ഒരു പ്രശ്നമോ ഒന്നും തന്നെ ഉണ്ടാക്കില്ല. വീടിൻ്റെ സിറ്റൗട്ടിൻ്റെ പരിസരത്ത് വെച്ചാൽ പോലും മണമുണ്ടാവുന്ന പ്രശ്നം ഇല്ല. അത് വളരെ ആകർഷകമായി പോലും രൂപകൽപ്പനകൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഞാൻ പറഞ്ഞു വരുന്നത് യഥാർത്ഥത്തിൽ നമുക്ക് ഒരുപാട് വാല്യൂ അഡീഷൻ ഇതിലൂടെ ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം തന്നെ മിൽക്ക് റിലേറ്റഡ് ആയിട്ട് ചീസ് ഉണ്ടാക്കുന്ന, പനീർ ഉണ്ടാക്കുന്ന, സംഭാരം ഉണ്ടാക്കുന്ന, അതുപോലെ മറ്റു രീതികൾ നമുക്ക് അവലംബിച്ചാൽ പാല് കേടുവരാതെ സൂക്ഷിക്കുന്ന, അല്ലെങ്കിൽ പാല് ചില സമയത്ത് ഒഴുകിക്കളയുന്നവരുണ്ട് വിൽക്കാൻ കഴിയാതെ, ചിലപ്പോൾ അത് എടുക്കാതെ വില കുറച്ച് കിട്ടുമ്പോൾ, അത്തരത്തിൽ പാലിനെ ഒരു 18-19 രൂപ മാത്രം ലിറ്ററിന് കിട്ടുമ്പോൾ അതുകൊണ്ടുണ്ടാവുന്ന ഉൽപ്പന്നങ്ങൾക്ക് അതിനേക്കാൾ അതിൻ്റെ ഇരട്ടി വില കിട്ടുന്ന മറ്റു പദ്ധതികളൊക്കെയാണ് ഞാൻ ഈ പറഞ്ഞത്. ചീസ്, പനീർ, ഇതൊക്കെ സംഭവിപ്പിക്കാം എന്നല്ല, പാലക്കാട് ജില്ലയിലെ എലപ്പുള്ളി ഗ്രാമപഞ്ചായത്തിൽ ഇതൊക്കെ കർഷകർ നടത്തി വരുന്ന സംരംഭങ്ങളെക്കുറിച്ചാണ് ഞാനിവിടെ പറഞ്ഞത്. അവർക്ക് നന്നായി ലാഭം ഒക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ വാല്യൂ അഡിഷൻ എന്ന് പറയുന്നത് നഷ്ടത്തെ ഒരുപാട് കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് അതിനെ കൂടി പ്രൊമോട്ട് ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ മേഖലയിലുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കാൻ സാധിക്കും. അതോടൊപ്പം തീറ്റയുടെയും പുല്ലിൻ്റെയും പണിക്കാരുടെയും ഒക്കെ പ്രശ്നം വളരെ ലളിതമായി പരിഹരിക്കാൻ സാധിക്കും. ഇതിനൊക്കെയുള്ള പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഇവിടെ ഷമീം സാഹിബ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കൺസെപ്റ്റിലുള്ള, നമ്മുടെ കാഴ്ചപ്പാടിലുള്ള മാറ്റത്തിനോടൊപ്പം നല്ലൊരു സമീപനം കൂടി ഇതിനോട് നാം ചേർത്ത് വെച്ചാൽ നമുക്ക് തീർച്ചയായും ഇതിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. പരിഹാരങ്ങൾ നമ്മുടെ അടുത്തുണ്ട്. ആ പരിഹാരങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് മാത്രമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. നേരത്തെ പറഞ്ഞ, ആദ്യം പറഞ്ഞ ഒരു വിഷാംശങ്ങളുടെ ഒരു കണക്കുണ്ടല്ലോ, ആ കണക്ക് നിങ്ങൾ മനസ്സിൽ വെച്ച് തിരിച്ചു പോയി കഴിഞ്ഞാൽ നാളെ മുതൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഫോർമാലിനും പാല് കൊടുക്കുന്നു എന്നല്ല, നമ്മൾ സാധാരണ വീട്ടിലൊക്കെ പറയുന്നത് മോനെ പാല് കുടിക്ക് നിനക്ക് ആരോഗ്യം വരും എന്ന് പറയുന്ന ഇതിനെ മറിച്ച് മോനെ പാല് കുടിക്ക് ഫോർമാലിൻ ഉണ്ട്, ആന്റിബയോട്ടിക്സ് ഉണ്ട്, ഡിറ്റർജൻസ് ഉണ്ട് എന്നൊക്കെ മനസ്സിലെങ്കിലും പറഞ്ഞാൽ തീർച്ചയായും നമുക്ക് ഇത്തരത്തിൽ ഇതിനോട് ഒരു ഇതൊക്കെ മാറ്റേണ്ടതുണ്ട് എന്ന ത്വരയെങ്കിലും വരും. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു മാറ്റം നമ്മുടെ സമൂഹത്തിന് ആവശ്യമാണ്. ഇത് ഞാൻ വളരെ ചുരുങ്ങിയ സമയത്തിൽ അവതരിപ്പിക്കേണ്ടതുള്ളത് കൊണ്ട് ഒരുപാട് പോയിന്റ്സുകൾ മാറ്റിവെക്കപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായും പശു വളർത്തൽ എന്നത് ഒരു സംസ്കാരമായി നമ്മുടെ കേരളീയർക്ക് തിരിച്ചു വരുവാൻ ആഗ്രഹിച്ചുകൊണ്ട് അതിന് കഴിയും ഈ solidarity യുടെ വികസന ഫോറത്തിന് എന്ന് പ്രത്യാശിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി.